ചാണക്യകഥ, ധർമ്മത്തിന്റെ രക്ഷാകവചം. സൂത്രം 29. മൃത്യുരപി ധാർമ്മികം രക്ഷതി. മരണം പോലും ധാർമ്മികനെ രക്ഷിക്കുന്നു. പുരാതന കാലത്ത് മഗധരാജ്യത്തിന്റെ സിംഹാസനത്തിൽ ചന്ദ്രഗുപ്ത മൗര്യന്റെ പരമാചാര്യനായി chanakya നിലനിന്നിരുന്നു. ഒരു ദിവസം രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമമായ ശാന്തിപുരത്ത് ഒരു വലിയ ദുരിതം വന്നു ഭവിച്ചു. ആ ഗ്രാമത്തിലെ ജനങ്ങൾ സജ്ജനനും ധർമ്മിഷ്ഠനുമായ ഒരു വൈദ്യനെ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആര്യവർദ്ധനൻ എന്നായിരുന്നു. ആര്യവർദ്ധനൻ സ്വന്തം സുഖം ത്യജിച്ച് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ജനങ്ങളെ ശുശ്രൂഷിച്ചു. ആപത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും മരുന്ന് നിഷേധിക്കുകയോ പ്രതിഫലം ചോദിക്കുകയോ ചെയ്തില്ല. അദ്ദേഹത്തെ ഗ്രാമവാസികൾ സ്വന്തം പിതാവിനെപ്പോലെ കണ്ടു. എന്നാൽ നിർഭാഗ്യവശാൽ ശാന്തിപുരത്ത് ഒരു മാരകമായ പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. ദിവസേന ആളുകൾ മരിച്ചു വീഴാൻ തുടങ്ങി. സാധാരണ ഒരു ജീവിക്കും മരണത്തെ അതിജീവിക്കാൻ സാധ്യമല്ല. ജീവനാശമാണ് മരണത്തിന്റെ ധർമ്മം. ആര്യവർദ്ധനൻ തന്റെ ജീവൻ പോലും പണയം വെച്ച് രാവും പകലും രോഗികൾക്കിടയിൽ പ്രവർത്തിച്ചു. രോഗം ഗുരുതരമായി വർദ്ധിച്ചപ്പോൾ അദ്ദേഹം ക്ഷീണിതനായി. ഒടുവിൽ ആ രോഗം അദ്ദേഹത്തെയും കീഴ്പ്പെടുത്തി. ഗ്രാമവാസികൾ ആര്യവർദ്ധനന്റെ മരണം ഉറപ്പിച്ചു. ധാർമ്മികനായ ആ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിലുള്ള ദുഃഖം അവരെ തളർത്തി. ഈ വിവരം ചാണക്യന്റെ അടുക്കലെത്തിയപ്പോൾ അദ്ദേഹം ഗ്രാമത്തിലേക്ക് ഉടൻ യാത്ര തിരിച്ചു. ആര്യവർദ്ധനന്റെ കുടിലിനു പുറത്ത് ദുഃഖിച്ചിരിക്കുന്ന ജനക്കൂട്ടത്തെ കണ്ട് chanakya പറഞ്ഞു, നിങ്ങൾ ധർമ്മത്തിൽ വിശ്വസിക്കുന്നില്ലേ? സാധാരണ മരണത്തിനു പോലും ധാർമ്മികനെ നശിപ്പിക്കാൻ ശക്തിയില്ല. മരണത്തെപ്പോലും വെല്ലുന്നതാണ് ധർമ്മം. അദ്ദേഹം കുടിലിനുള്ളിൽ പ്രവേശിച്ച് ആര്യവർദ്ധനന്റെ അടുത്തെത്തി. അബോധാവസ്ഥയിലായിരുന്നെങ്കിലും ആര്യവർദ്ധനന്റെ നെറ്റിയിൽ ധർമ്മത്തിന്റെ തേജസ് പ്രകടമായിരുന്നു. chanakya ഗ്രാമവാസികളോട് പറഞ്ഞു, ഒരു നിസ്വാർത്ഥമായ ജീവിതം നയിച്ച വ്യക്തിക്ക് മൃത്യു പോലും സഹായകമായി വരും. കാരണം ധർമ്മം ദീർഘായുസ്സും സ്വർഗപ്രാപ്തിയും നൽകുന്നു. chanakya ആര്യവർദ്ധനന്റെ നാഡി പരിശോധിച്ചു. മാരകമായ രോഗം അദ്ദേഹത്തെ മരണത്തിന്റെ വക്കിലെത്തിച്ചെങ്കിലും താൻ ചെയ്ത പുണ്യകർമ്മങ്ങളാകുന്ന ധർമ്മം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മരണത്തെ ചെറുക്കുന്ന ഒരു ശക്തിയായി വർത്തിച്ചു. മൃത്യുരപി ധാർമ്മികം രക്ഷതി എന്ന സൂത്രം അവിടെ സത്യമായി. മരണം പോലും ധാർമ്മികനെ രക്ഷിക്കുന്നു. മരണം അദ്ദേഹത്തെ പൂർണ്ണമായി കീഴടക്കുന്നതിനു മുൻപ് തന്നെ ആര്യവർദ്ധനന്റെ പ്രതിരോധശേഷി വർദ്ധിക്കുകയും അദ്ദേഹം രോഗമുക്തനായി ഉണരുകയും ചെയ്തു. ആര്യവർദ്ധനൻ കണ്ണു തുറന്നപ്പോൾ ജനക്കൂട്ടത്തിന്റെ സന്തോഷം അണപൊട്ടിയൊഴുകി. അദ്ദേഹത്തിന്റെ ധർമ്മമാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തിയതെന്ന് എല്ലാവരും മനസ്സിലാക്കി. chanakya ഗ്രാമവാസികളോട് പറഞ്ഞു, ധർമ്മമാണ് ഏറ്റവും വലിയ രക്ഷാകവചം. അത് ദീർഘായുസ്സിനെ നൽകും. ആയുസ് പൂർത്തിയാകാതെ ഒരാളെയും മരണം കീഴടക്കുകയില്ല, പ്രത്യേകിച്ചും അവൻ ധർമ്മിഷ്ഠനാണെങ്കിൽ. അങ്ങനെ ധർമ്മത്തിന്റെ ശക്തി ആ ഗ്രാമത്തിന് വീണ്ടും വെളിച്ചം നൽകി.